ഇരിട്ടി മൈസൂർ ഹൈവേയിൽ നിന്നും വള്ളിത്തോട് ആനപ്പന്തി കവല ചരൽ റോഡിൽ മൂന്നുകുറ്റിയിൽ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ആനപ്പന്തി കവലയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് മൂന്നുകുറ്റി എന്ന സ്ഥലം വരുന്നത്. വീട്, ഫ്ലാറ്റ് എന്നിവയ്ക്ക് അനുയോജ്യമായ നിരപ്പായ പ്ലോട്ട് ആണിത്. ഈ സ്ഥലത്തിന്റെ രണ്ട് ഭാഗത്ത് കൂടിയും റോഡ് സൗകര്യമുണ്ട്. അനുയോജ്യമായ വിലയിൽ ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
അസറ്റോൺ റിയൽ എസ്റ്റേറ്റ് പാർട്ട്ണർ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.